Pebbles Malayalam.
കടൽ കണ്ടില്ലേ? എത്ര വിശാലമായിരിക്കുന്നു. തീരത്തിലുള്ള മണൽ നോക്കൂ. ഇവിടെ കളിക്കാൻ നല്ല രസമാണ്. കടൽ തീരത്തുള്ള ചില ജീവികളെ കാണിച്ചു തരാം. തിരകൾ വന്നടിച്ചു ചിതറുന്ന ഈ നനഞ്ഞ മണൽ കടൽ തീരത്തിന്റെ ഒരു പ്രത്യേകതയാണ്. മറ്റുള്ളവരെ കാണുമ്പോൾ ഓടി ഒളിക്കുന്ന ധാരാളം ജീവികളും ഇവിടെയെല്ലാം ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. തിരയിൽ കരയിലേക്ക് വരുന്ന മരച്ചില്ലകൾക്കും കടൽ പായലുകൾക്കുമിടയിൽ ചെറിയ ചെമ്മീനുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. കടൽ തീരത്ത് കാണുന്ന കുപ്പയും കരടുമൊക്കെ കടിച്ചു തിന്ന് തീരം വൃത്തിയാക്കുന്ന പണിയാണ് ചെമ്മീനുകൾക്ക്. കടൽ തീരത്തുകൂടി നടക്കുമ്പോൾ ഞണ്ടുകളെ കാണാം. വിഷാംശമുള്ള ഈ ഞണ്ടുകൾ കൈകളിൽ ഇറുക്കുവാനും മുറിവേൽപ്പിക്കുവാനും മതി. ഈറനായ മണലിൽ കാണുന്ന വിരകളെ കണ്ടിട്ടില്ലേ? ഇവിടെയുള്ള ഇടുങ്ങിയ ചാലുകളിൽ ഒളിഞ്ഞിരിക്കുന്ന വിരകൾ ചില സമയം ശുദ്ധവായു ശ്വസിക്കാൻ പുറത്തേക്ക് വരും. കടൽക്കരയിൽ കാണുന്ന പക്ഷികൾ ഈ വിരകളെ പിടിച്ചു തിന്നാനാണ് തിരക്ക് കൂട്ടുന്നത്. ഒരു കാര്യം അറിയാമോ? കടൽ തീരത്ത് കാണുന്ന ഈ കാലിയായ ശംഖുകളെല്ലാം തന്നെ അതിനു മുൻപ് ചില ജീവികളുടെ വീടായിരുന്നു എന്നത്. കടൽ കക്കകളും ശംഖുകളും പല വലിപ്പത്തിലും രൂപത്തിലുമുണ്ടെന്ന് കാണാം. ചിലത് സ്പൈറൽ ആകൃതിയിലും മറ്റു ചിലതിന് രണ്ട് മൂടികളും ഉള്ളതായി കാണാം. ഈ കടൽ ഒച്ചുകളെ കണ്ടില്ലേ? കടൽ തീരത്ത് കാണുന്ന ഇവ തോട്ടത്തിൽ കാണുന്ന സാധാരണ ഒച്ചുകളെ അപേക്ഷിച്ച് സൂര്യനെ ഒട്ടും കാര്യമാക്കാറില്ല. വരണ്ട കാലാവസ്ഥയിലും ഇവ അങ്ങനെ തന്നെ ഇരിക്കും. ഇതാ ചില കടൽ പക്ഷികൾ. അവ ഒരുപക്ഷെ മീനിനെ അന്വേഷിച്ച് നടക്കുകയാവാം. ഇതാ ഇവിടെ നോക്കൂ, ഇതാണ് ജെല്ലി ഫിഷ്. ഇതിന് വിഷക്കൊമ്പുകൾ ഉള്ളത് കാരണം ഒരിക്കലും കൈകൾ കൊണ്ട് തൊട്ടു നോക്കരുതേ. ഇതിനെ തൊട്ടാൽ തോലിൽ ചൊറിച്ചിലുണ്ടാകും. കടൽക്കരയിലെ കാറ്റെന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രത്യേകതയാണ്. ഇവിടെ നിന്നുകൊണ്ട് കടലിനെ നോക്കി രസിക്കാനാണ് എനിക്കിഷ്ടം. ഇവിടെ ഈ തീരത്ത് കുറേ തെങ്ങുകളുമുണ്ട്. കടൽ തീരത്ത് നിന്നുകൊണ്ട് സൂര്യോദയവും സൂര്യാസ്തമനവും കാണാൻ നല്ല രസമാണ്. പെബി ഇൻ the play ground, കളിസ്ഥലത്ത് പെബി. കളിക്കുവാനും രസകരമായി സമയം കളയുവാനുമുള്ള സ്ഥലമാണ് കളിസ്ഥലം. കായികാഭ്യാസങ്ങൾ കാണിക്കുവാനായി ഒരുക്കിയിരിക്കുന്ന സ്ഥലമാണ് കളിസ്ഥലം അഥവാ പ്ലേ ഗ്രൗണ്ട്. അതായത് റണ്ണിംഗ്, സ്കിപ്പിംഗ്, ക്ലൈംബിംഗ്, ജമ്പിംഗ് ഇങ്ങനെയുള്ളവ. ആധുനിക രീതിയിലുള്ള കളിസ്ഥലങ്ങളിൽ പല വിനോദോപാധികളും ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന് സീസോ, മെറിഗോ റൗണ്ട്, ഊഞ്ഞാൽ, slide, climber, jungle gym, chin up bars, parallel bars, overhead bars, play house, maze എന്നിവ. കുട്ടികൾക്ക് വ്യായാമം ലഭിക്കുന്നതിനും ശക്തിയാർജിക്കുവാനും ശാരീരിക ആയാസം ലഭിക്കുവാനും ഇത് വഴിയൊരുക്കുന്നു. പ്ലേ ഗ്രൗണ്ടിൽ മറ്റു പലതരം കളികളും അരങ്ങേറാറുണ്ട്. ഗെയിംസ്, കളികൾ. ഇൻഡോർ ഗെയിമുകൾ. ഇതാണ് പാമ്പും കോണിയും. ഇതാണ് ചതുരംഗം. ഇതാണ് കാരം. ഇത് ടേബിൾ ടെന്നീസ്. ഇത് ബാഡ്മിന്റൺ. ഇത് ഒരുതരം ചീട്ടുകളിയാണ്. ഈ കളിയുടെ പേര് ലൂഡോ എന്നാണ്. ഔട്ട്ഡോർ ഗെയിമുകളും സ്പോർട്സും. ഇതാണ് വോളിബോൾ. ഇത് ജൂഡോ. ഇത് ടെന്നീസ്. ഇത് മാരത്തോൺ ഓട്ടം. ഇത് ഭാരോദ്വഹനം, വെയ്റ്റ് ലിഫ്റ്റിംഗ്. ഇത് ഹൈ ജമ്പ്. ഇത് ക്രിക്കറ്റ്. ഇതാണ് ബാസ്കറ്റ്ബോൾ. ഇതാണ് ഗുസ്തി. ഇത് ഫുട്ബോൾ. ഇത് ഹോക്കി. ഇത് ലോങ് ജമ്പ്. ഇത് ബോക്സിംഗ്. ഇത് ഗോൾഫ്.
ഞങ്ങൾ ഒരു പിക്ചർ പോസ്റ്റർ ഉണ്ടാക്കുകയാണ്.
കണ്ടില്ലേ, ഇവിടെ പ്രകൃതിയെക്കുറിച്ചുള്ള ധാരാളം ചിത്രങ്ങളുണ്ട്. കടൽ, മരങ്ങൾ, ചെടികൾ. ഞങ്ങൾ നല്ല നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ പോവാ.
ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
കൊടുങ്കാറ്റിനെയും ഭൂകമ്പത്തിനെയും കുറിച്ചുള്ള ചിത്രങ്ങളും ഉണ്ട്.
അവയും പ്രകൃതിയുടെ ഭാഗങ്ങളാണ്.
ഇത് കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ?
നേച്ചർ, പ്രകൃതി. കൂട്ടുകാരെ, ഇനി നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാം, അല്ലേ? പകൽ നമ്മൾ എന്താണ് കാണുന്നത്? നീലാകാശം, സൂര്യൻ. ചിലപ്പോഴൊക്കെ മഴ പെയ്തു കഴിഞ്ഞ ശേഷം ആകാശത്ത് വില്ലുപോലെയുള്ള മഴവില്ല് കാണാറില്ലേ? എത്ര ഭംഗിയുള്ള നിറങ്ങളാണെന്നറിയാമോ മഴവില്ലിന്? ആകാശം പകൽ സമയത്ത് നല്ല നീല നിറമായും രാത്രിയിൽ ഇരുണ്ടതായും കാണാം. ഇതാ ഒരു മലനിര കണ്ടില്ലേ? നിങ്ങളാ മലയുടെ ശിഖരം കാണുന്നുണ്ടോ? ഇതാ ഇവിടെ ഒരു വെള്ളച്ചാട്ടം. ഇതാ ഇവിടെ ഒരു ഗുഹയുമുണ്ടല്ലോ. ഇതൊരു സമതലമാണ്. ഇതൊരു കുന്നിൻ പ്രദേശമാണ്. അതാ അങ്ങ് ദൂരെ നദി ഒഴുകുന്നത് കണ്ടില്ലേ? ഇതൊരു താഴ്വരയാണ്. ഇതൊരു വനമാണ്. ഇതൊരു കുളമാണ്. ഇത് കായലാണ്. കായൽ കുളത്തിനേക്കാൾ വലിയതാണ്. ഇതാണ് കടൽ. ഈ കൂറ്റൻ തിരമാല കണ്ടില്ലേ? ഇതാണ് മണൽ. ഇതൊരു തുരുത്താണ്. ആഴം കുറഞ്ഞ കടലിൽ പവിഴപ്പുറ്റുകളാൽ ഉണ്ടാകുന്ന കൊച്ചു ദ്വീപാണ് തുരുത്ത്.
ഇതാ ഇവിടെ ഒരു അഗ്നിപർവ്വതം പൊട്ടിച്ചിതറുന്നത് കാണാം. ഇതൊരു ദ്വീപാണ്. ഇതൊരു മരുപ്പച്ചയാണ്. മരുഭൂമിയിൽ വെള്ളം കിട്ടുന്ന ഒരേ ഒരു ഫലഭൂയിഷ്ഠമായ സ്ഥലം ഇത് മാത്രമാണ്. ശരി കൂട്ടുകാരെ, രാത്രിയിൽ ആകാശത്തെന്താണ് കാണുക? നിങ്ങൾക്ക് നക്ഷത്രങ്ങളെ കാണാം. ആകാശത്ത് എണ്ണിയാലൊടുങ്ങാത്തത്രയും നക്ഷത്രങ്ങളുണ്ട്. അവ മിന്നിത്തിളങ്ങുന്നതായി കാണാം. രാത്രി സമയത്ത് വെട്ടിത്തിളങ്ങുന്ന ചന്ദ്രനെ കണ്ടില്ലേ? ചന്ദ്രന്റെ രൂപം മാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓരോ മാസവും ഇങ്ങനെ വലുതായി വലുതായി ഒരു ദിവസം പൂർണ്ണചന്ദ്രനാകുന്നു. ഈ ദിവസത്തെയാണ് പൗർണമി എന്ന് വിളിക്കുന്നത്. വീണ്ടും ചന്ദ്രന്റെ രൂപം മാറി വരുന്നതായി കാണാം. ഒരു ദിവസം അത് തികച്ചും അപ്രത്യക്ഷമാകും. ഈ ദിവസത്തെയാണ് അമാവാസി എന്ന് വിളിക്കുന്നത്. അമാവാസി അല്ലെങ്കിൽ കറുത്തവാവ് ദിവസം ചന്ദ്രനില്ലാത്തതിനാൽ ആകാശം വളരെ കറുത്തിരുണ്ടിരിക്കും. അതിനുശേഷം ചന്ദ്രക്കല ദിവസവും വലിപ്പം കൂടിക്കൂടി വന്ന് വീണ്ടും പൗർണമി ദിവസം പൂർണ്ണചന്ദ്രനായി തീരുന്നു. നിങ്ങൾ പലപ്പോഴും ഗ്രഹണം കണ്ടിട്ടുണ്ടാകുമല്ലോ അല്ലേ? ചന്ദ്രന്റെയും സൂര്യന്റെയും ഇടയിൽ ഭൂമി വരുമ്പോൾ ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നു. ഭൂമിയുടെയും സൂര്യന്റെയും ഇടയിൽ ചന്ദ്രൻ വരുമ്പോൾ അതിന് സൂര്യഗ്രഹണമെന്നാണ് പേര്. ചിലപ്പോഴൊക്കെ ആകാശത്ത് വാൽ നക്ഷത്രങ്ങൾ പോകുന്നത് കാണാം. മഞ്ഞും പൊടിയും പാറക്കഷ്ണങ്ങളും എല്ലാം കൂടി ചേർന്നുണ്ടാകുന്നതാണ് വാൽ നക്ഷത്രം. വാൽ നക്ഷത്രം സൂര്യനെ ചുറ്റിവരും. രാത്രിയിൽ നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചില വലിയ തിളങ്ങുന്ന വസ്തുക്കളെ കാണാം. അവയാണ് ഉൽക്ക. കല്ലും ലോഹവും കലർന്നുണ്ടാകുന്ന ഉൽക്കകളും സൂര്യനെ ചുറ്റി ഭ്രമണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഉൽക്കകൾ ഭൂമിയോട് അടുത്തു വരുന്ന സമയത്ത് അവ കത്തിച്ചാമ്പലാകാറാണ് പതിവ്.
Pebbles Malayalam.